Cutee സോപ്പിന് വേണ്ടിയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടി പോവാട്ടോ. ഞാൻ ചെയ്തിട്ടുള്ള ആദ്യത്തെ പരസ്യചിത്രമാണിത്. എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു ഷൂട്ടിങ്. രാവിലെ ഒരു 7:15 ആകുമ്പോഴേക്കും, ഇതാ കറക്റ്റ് 7:17 ആകുമ്പോഴേക്കും ലൊക്കേഷനിലേക്ക് എത്തി. വൈകുന്നേരം വരെയും ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഷൂട്ടിംഗ് പ്രോസസ്സ് മുഴുവൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. 10ഓ 20ഓ സെക്കൻഡുകൾ മാത്രം ടിവിയിലൊക്കെ കാണുന്ന ഒരു ആഡിൻ്റെ ഷൂട്ടിന് പുറകിൽ എത്രമാത്രം എഫേർട്ട് ഉണ്ടെന്നറിയോ? അപ്പോൾ നേരെ ഞാൻ മേക്കപ്പിന് പോയിട്ടിരുന്നു. ആദ്യം എൻ്റെ ഹെയർ ഇതാ ഈ രീതിയിലായിരുന്നു സ്റ്റൈൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല സ്ട്രെയിറ്റനിങ് ഒക്കെ ചെയ്ത് ഇതായിരുന്നു ഫൈനൽ ലുക്ക്. പക്ഷേ ഇത് സ്ക്രീനിൽ കാണുന്ന സമയത്ത് അത്ര ഭംഗിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേഗം പോയി ഹെയറൊക്കെ കേൾ ചെയ്തു. ഹെയർ കേൾ ചെയ്യാൻ കുറച്ച് സമയം എടുത്തുകൊണ്ട് തന്നെ ആ സമയത്ത് ബാക്കിയുള്ള ആർട്ടിസ്റ്റിൻ്റെ ഷൂട്ടിംഗ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞാനും രാജേഷ് ചേട്ടനും, രാജേഷ് മാധവുമാണ് ഇതിൽ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ അരുൺ ചേട്ടൻ, ശ്രേയ, സൽമാൻ അൽ ഫാരിസി, അങ്ങനെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്തിട്ട് വീണ്ടും ഷൂട്ടിങ്ങിൻ്റെ അടുത്തേക്ക് പോയി. ഒരു ലിഫ്റ്റിൽ നടക്കുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ലിഫ്റ്റ് ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്. ആ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ലിഫ്റ്റിൻ്റെ രൂപം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ലിഫ്റ്റിൻ്റെ സെയിം കളറും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട്. ഈ ആഡ് ഞാൻ നെക്സ്റ്റ് ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു വെക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ നെക്സ്റ്റ് ഔട്ട്ഫിറ്റ് വരുന്നത്. ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ സ്റ്റൈലിസ്റ്റാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അവരാണ് നമ്മുടെ മെഷർമെൻറ്റൊക്കെ എടുത്ത് കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. പുറത്ത് നല്ല മഴയായിരുന്നു. രാവിലെ വന്നതാണ്. ഷൂട്ട് കഴിയുമ്പോഴേക്കും ഏകദേശം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ DOP ഗൗതമാണ്. നമ്മുടെ ചിദംബരം ഇല്ലേ, മഞ്ഞുമ്മൽ ബോയ്സൊക്കെ ചെയ്ത ചിദംബരത്തിൻ്റെ ബ്രദറായിട്ടുള്ള ഗൗതമാണ് ഇതിൻ്റെ DOP. Gautam എൻ്റെ ജൂനിയറായിട്ട് കോളേജിൽ പഠിച്ചതായിരുന്നു. ഞാനും ഗൗതമൊക്കെ പയ്യന്നൂർ കോളേജിൽ പഠിച്ച ആൾക്കാരാണ്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഗൗതമിനെ വീണ്ടും കണ്ടുമുട്ടുന്നത്. നമ്മൾ ഏത് വർക്കും സ്ക്രീനിൽ കാണിക്കുമ്പോൾ വളരെ കുറച്ച് ആക്ടേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ഇപ്പം തന്നെ ഈ ഒരു ആഡ് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു 5 പേരാണ് ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരുടെ എണ്ണം നോക്കുമ്പോൾ 9-ന് മുകളിൽ വരും. കാരണം ഭക്ഷണം ഉണ്ടാക്കുന്ന, ഭക്ഷണം സെർവ് ചെയ്യുന്ന ആൾക്കാർ മുതൽ light department, art department, cinematography, makeup, sound department, edit, colouring, അങ്ങനെ ഒരുപാട് ഡിറക്ഷൻ ടീമിനെ വിട്ടുപോയി. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഒരു പ്രയത്നമാണ് ഒരു സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഈ കാണുന്നതാണ് എൻ്റെ പൊന്നോമന പുത്രൻ.